ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. തട്ടുകടയിൽ നിന്ന് ചോദിച്ച് വാങ്ങിച്ചിട്ടുള്ള റെസിപ്പിയാണ് കേട്ടോ. അപ്പം ഞാൻ ഉണ്ടാക്കി നോക്കി അതേ ടേസ്റ്റ് തന്നെ തോന്നി. അപ്പം നിങ്ങൾക്കും കൂടി ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അതപ്പോൾ ഇതേ രീതിയിൽ വേണം കേട്ടോ കോളിഫ്ലവർ കട്ട് ചെയ്യാൻ. ആ തണ്ടോട് കൂടിയിട്ട് വേണം കേട്ടോ. അപ്പം നമുക്കിതിനെ കഴുകി വൃത്തിയാക്കാം. ഉപ്പും മഞ്ഞളും ചേർത്തിട്ടുള്ള വെള്ളം ഒന്ന് തിളപ്പിച്ചെടുക്കുക. വെള്ളമൊക്കെ തിളച്ചതിന് ശേഷം കോളിഫ്ലവർ ഇട്ട് കൊടുക്കുക. ഒരൊറ്റ തിള തിളച്ചാൽ മതി കേട്ടോ. അധികം ഇട്ട് തിളപ്പിച്ച് കഴിഞ്ഞാൽ കോളിഫ്ലവറിൻ്റെ ടേസ്റ്റേ പോവും. അപ്പോൾ അതേ നമുക്കല്ലാതെ ഒന്ന് കോരിയെടുക്കാം. നമുക്ക് ഇനി വേണ്ടത് ഇതിൻ്റെ ബാറ്റർ ഒന്ന് റെഡിയാക്കാം കേട്ടോ. അപ്പോൾ അതേ നമുക്ക് ബാറ്റർ റെഡിയാക്കാം. അതിന് വേണ്ടിയിട്ടത് കടലപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ചിലർ കടലമാവെന്ന് പറയും. അത് ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. നിങ്ങളുടെ കോളിഫ്ലവറിനനുസരിച്ചിട്ട് പൊടികൾക്ക് അളവിന് വ്യത്യാസം വരുത്തുക കേട്ടോ. കോൺഫ്ലോർ ഇട്ട് കൊടുക്കുന്നുണ്ട് രണ്ടാമത്. മൂന്നാമത് ഇതേ അരിപ്പൊടിയാണ് 1 ടീസ്പൂൺ ഇട്ട് കൊടുക്കുന്നുണ്ട്. അടുത്തത് ഇതാ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കേട്ടോ ചേർത്ത് കൊടുക്കുന്നത്. ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നന്നായിട്ട് പേസ്റ്റ് ആവണം കേട്ടോ. ഇഞ്ചി കടിക്കരുത്. എനിക്കിത് കാശ്മീരി ചില്ലി ഇട്ട് കൊടുക്കുന്നുണ്ട്. പാകത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് ഇതാ വെള്ളം ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെള്ളം ഒരുമിച്ച് ഇട്ട് കൊടുക്കരുത്, അപ്പോൾ നന്നായിട്ട് ലൂസാവും. അന്ന് സൂക്ഷിച്ചിട്ട് വേണം വെള്ളം ഒഴിക്കാൻ. ഇതേ രീതിയിൽ വേണം കേട്ടോ എടുക്കാൻ. ഈ കൺസിസ്റ്റൻസി വേണം. അധികം കട്ടിയാവാനും പാടില്ല, അധികം ലൂസാവാൻ പാടില്ല. നമുക്കിതാ കോളിഫ്ലവർ ഇട്ട് കൊടുക്കാം. ഒന്ന് മിക്സ് ആക്കിയതിന് ശേഷം ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യാൻ വെക്കാം കേട്ടോ. 10 മിനിറ്റൊക്കെ കഴിഞ്ഞ് നമുക്ക് വറുത്തെടുക്കാം. അതിന് വേണ്ടിയിട്ട് എണ്ണ ചൂടാൻ വെച്ചിട്ടുണ്ട്. ഓയിലാണ് കേട്ടോ ഞാൻ ഒഴിച്ചെടുത്തിട്ടുള്ളത്. ഇനി അവർ പറഞ്ഞു തന്നിട്ടുള്ള ടിപ്പാണ് ഇതുപോലെ ഒന്ന് കയറ്റി വെച്ച് കൊടുക്കുക. കണ്ട, നമ്മൾ ഇതാ കോളിഫ്ലവർ പാത്രത്തിൽ നിന്ന് മേലക്കായിട്ടൊന്ന് കയറ്റി വെച്ച് കൊടുക്കുക. അപ്പോൾ അതതിൻ്റെ ബാറ്റർ താഴേക്ക് വരുന്നത് കണ്ടില്ലേ? അങ്ങനെ എന്നിട്ട് നമുക്ക് ഓരോന്നായിട്ട് എടുക്കുക. എന്നിട്ട് ആ ബാറ്ററിൽ മുക്കുക. അപ്പോൾ എല്ലാ ഭാഗത്തേക്കും ആ ബാറ്റർ എത്തും. നമുക്ക് ഇനി ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം കേട്ടോ. ഒരുമിച്ച് ഇട്ട് കൊടുക്കരുത്. അപ്പോൾ എല്ലാതും ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കിതൊന്ന് തിരിച്ച് മറിച്ചൊക്കെ ഒന്ന് ഇട്ടിട്ട് അതിനൊന്ന് മുരിയിപ്പിച്ചെടുക്കണം കേട്ടോ. അപ്പോൾ അതാ കരിക്കരുത്, ആ രീതിയിൽ വേണം നിങ്ങൾ എടുക്കാൻ. അപ്പോൾ അത് നമ്മുടെ കോളിഫ്ലവറൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കിനി കോരി എടുക്കാം കേട്ടോ. അപ്പോൾ ഞാൻ അത് കോരി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ കോരി എടുത്ത വെളിച്ചെണ്ണയിൽ നമുക്ക് കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കാം കേട്ടോ. അതപ്പോൾ ഞാൻ കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. അതൊന്ന് നന്നായിട്ട് മുരിഞ്ഞിട്ട് ഒന്ന് കോരിയെടുക്കുക. അപ്പോൾ അത് ഇട്ട് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഇനി അല്ലാതെ നമുക്കിതൊന്ന് വറുത്ത് കോരിയെടുക്കാം കേട്ടോ. അപ്പോൾ നോക്കിയാൽ കടയിൽ നിന്ന് കിട്ടുന്ന അതേ ഒരു ടേസ്റ്റ് തന്നെയാണ്. ഒരു വട്ടം ഈ റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്ക് കേട്ടോ. അപ്പോൾ ഇഷ്ടമായി വെച്ചെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ.